ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് എനിക്കറിയില്ല. കുറച്ചു നേരത്തേക്ക് ഞാൻ മരിക്കാൻ പോവുകയാണെന്ന് കരുതി. പക്ഷേ ഞാൻ കണ്ണു തുറന്നപ്പോഴാണ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് മനസ്സിലായത്. ഞാൻ സീറ്റ് ബെൽറ്റ് തുറന്ന് അവിടെ നിന്നിറങ്ങി. കൺമുന്നിൽ വച്ചാണ് രണ്ട് എയർ ഹോസ്റ്റസുമാർ പറയുന്നത് പോലും മുഴുവിക്കാൻ കഴിയാതെ ഇടറുന്ന ശബ്ദത്തോടെ വിശ്വാസ് കുമാർ പറയുമ്പോൾ അതിൻ്റെ ആഴം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. വിമാനാപകടത്തിൽ ജീവനോടെ രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് വിശ്വാസ് കുമാർ രമേശ്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട നാൽപ്പതുകാരനായ ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജനായ വിശ്വാസ് കുമാർ രമേശ് താൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് ഇപ്പോഴും വ്യക്തമായി ഓർക്കുന്നില്ല എന്നാണ് പറയുന്നത്. എനിക്ക് അതിൽ നിന്ന് എങ്ങനെ ജീവനോടെ പുറത്തു വരാൻ കഴിയുമെന്ന് അറിയില്ല. കുറച്ചു നേരത്തേക്ക് ഞാൻ മരിക്കാൻ പോകുന്നു എന്ന് കരുതി. വിമാനത്തിൽ എമർജൻസി വാതിലിന് സമീപത്തെ പതിനൊന്ന് എ സീറ്റിലായിരുന്നു വിശ്വാസ് ഇരുന്നത്. വിമാനം ഇടിച്ചിറങ്ങിയതോടെ എമർജൻസി വാതിൽ പുറത്തേക്ക് തെറിച്ചിരിക്കാമെന്നാണ് നിഗമനം. ഹോസ്റ്റലിലെ ഗ്രൗണ്ട് ഫ്ലോറിനടുത്താണ് ഞാൻ ഇറങ്ങിയത്. അവിടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങി. കെട്ടിടത്തിന്റെ മതിൽ എതിർവശത്തായിരുന്നു. ആർക്കും ആ വഴി പുറത്തു വരാൻ കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളിപ്പടർന്നു. എൻ്റെ കയ്യിൽ പൊള്ളലേറ്റു. എൻ്റെ കൺമുന്നിൽ വച്ചാണ് രണ്ട് എയർ ഹോസ്റ്റസുമാർ മരിച്ചത്. ടേക്ക് ഓഫ് ചെയ്ത് ഒരു മിനിറ്റിന് ശേഷം വിമാനത്തിനെന്തോ അപകടം പറ്റിയെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ പച്ചയും വെള്ളയും നിറത്തിലുള്ള ലൈറ്റുകൾ തെളിഞ്ഞു. പൈലറ്റുമാർ വിമാനം ഉയർത്താൻ ശ്രമിച്ചു. പക്ഷേ അത് പൂർണ്ണ വേഗതയിൽ പോയി കെട്ടിടത്തിൽ ഇടിച്ചു. വിശ്വാസ് പറയുന്നതിങ്ങനെയാണ്. വിശ്വാസിനെ കാണാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ എത്തുകയും അപകടത്തെക്കുറിച്ച് ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരുടെ ദാരുണ അന്ത്യത്തിനിടയാക്കിയ വിമാന ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് കുമാർ. സഹോദരനൊപ്പമായിരുന്നു എയർ ഇന്ത്യയുടെ വിമാനത്തിൽ ലണ്ടനിലേക്ക് തിരിച്ചത്. പതിനൊന്ന് എ സീറ്റിലായിരുന്നു വിശ്വാസ് കുമാർ ഉണ്ടായിരുന്നത്. വിമാനത്തിൽ എമർജൻസി വാതിലിന് സമീപത്തായിട്ടായിരുന്നു പതിനൊന്ന് എ സീറ്റ്. വിമാനം ഇടിച്ചിറക്കിയതോടെ എമർജൻസി വാതിൽ പുറത്തേക്ക് തെറിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. ഞാൻ ഇരുന്ന വശം കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലേക്ക് പതിച്ചു. വാതിൽ തകർന്നപ്പോൾ ചെറിയൊരു വിടവ് കണ്ടു. അതിലൂടെ ഞാൻ പുറത്തേക്ക് ചാടി. ഹോസ്റ്റലിലെ ഗ്രൗണ്ട് ഫ്ലോറിനടുത്തായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അവിടെ വച്ച് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ഞാൻ അതിലൂടെ പുറത്തിറങ്ങി. കെട്ടിടത്തിന്റെ മതിൽ എതിർവശത്തായിരുന്നു. ആർക്കും അതുവഴി പുറത്തു വരാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളിപ്പടർന്നു. എൻ്റെ കയ്യിൽ പൊള്ളലേറ്റു. എൻ്റെ കൺമുന്നിൽ വെച്ച് രണ്ട് എയർ ഹോസ്റ്റസ്മാർ മരിച്ചു. കണ്ണ് തുറന്നപ്പോൾ എനിക്ക് ജീവനുണ്ടെന്ന് മനസ്സിലായി. സീറ്റ് ബെൽറ്റ് തുറന്ന് ഞാൻ അവിടെ നിന്നിറങ്ങി. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിനാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വിമാനം തകർന്നു. വിമാനം ഇടിച്ചിറങ്ങി പൊട്ടിത്തെറിക്കും മുമ്പുള്ള സെക്കൻഡുകളായിരുന്നു വിശ്വാസ് കുമാറിനെ ജീവിതത്തിലേക്ക് അത്ഭുതകരമാംവിധം തിരികെ എത്തിച്ചത്. തീഗോളമായി പൊട്ടിത്തെറിച്ച വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നു വരുന്ന വിശ്വാസിന്റെ ദൃശ്യങ്ങൾ അത്ഭുതത്തോടെയാണ് രാജ്യം കണ്ടത്.
കഴിഞ്ഞ ഇരുപത് വർഷമായി വിശ്വാസ് കുമാർ ലണ്ടനിലാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടിയും ഇപ്പോൾ ലണ്ടനിലാണുള്ളതെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എ ഐ നൂറ്റി എഴുപത്തിയൊന്ന് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എയ്റ്റ് ഡ്രീം ലൈനർ വിമാനമാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം മേഘാനി നഗറിലെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. രണ്ട് ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളുമുണ്ട്. പൈലറ്റുമാരും ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് പിന്നിൽ മൂന്ന് കാര്യങ്ങളാകാമെന്ന നിഗമനത്തിൽ ഇന്ത്യൻ വ്യോമയാന മേഖലയിലെ വിദഗ്ധർ. അട്ടിമറി സാധ്യത അടക്കം കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ബ്ലാക്ക് ബോക്സ് പരിശോധനയിൽ ഇതിന് വ്യക്തത വരും. എന്നാൽ സാങ്കേതിക പിഴവ് സംഭവിച്ചുവെന്ന് വ്യക്തമാണ്. ഇതിന് കാരണം കോക്ക്പിറ്റിലെ ആ അസ്വാഭാവികതയാണോ എന്നാണ് എൻ ഐ എ അടക്കം പരിശോധിക്കുന്നത്. അതിനിടെയാണ് സാങ്കേതിക പിഴവുകളുടെ സാധ്യതാ വിലയിരുത്തൽ വരുന്നത്. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ അപകടം അന്വേഷിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയായി സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. വിമാനാപകടത്തിന്റെ കാരണം എന്തെന്ന് സമിതി അന്വേഷിക്കും. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നും സമിതി നിർദ്ദേശിക്കും. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് സമിതി അധ്യക്ഷൻ. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി. അപകടമുണ്ടായി ഇരുപത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് Aircraft Accident Investigation Bureau black box കണ്ടെത്തിയത്. ഡി ജി സി എയുടെ ഫോറൻസിക് സയൻസ് ലാബാകും ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുക. ഇതിന്റെ ഫലമാണ് അപകട കാരണം കണ്ടെത്താൻ നിർണായകം. സാങ്കേതിക പിഴവുകളടക്കം പരിശോധിക്കും. ഇരുന്നൂറ് മുതൽ നാനൂറടി ഉയരത്തിലെത്തുമ്പോഴേക്കും ചക്രങ്ങൾ മുകളിലേക്ക് ഉയർത്തുകയാണ് പതിവ്. എന്നാൽ ഇവിടെ അറുന്നൂറായിട്ടും പൈലറ്റുമാർ ചക്രങ്ങൾ മുകളിലേക്ക് ഉയർത്തിയില്ല. ലാൻഡിംഗ് ഗിയർ ചലിപ്പിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാറോ അല്ലെങ്കിൽ വിമാനത്തിന് കുഴപ്പം തിരിച്ചറിഞ്ഞ് തിരിച്ചിറക്കാനുള്ള ശ്രമം ആരംഭിച്ചതാകാനുള്ള സാധ്യതയോ ആണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. പക്ഷികളുടെ സാന്നിധ്യവും തള്ളിക്കളയാനാവില്ല എന്ന വിലയിരുത്തലുണ്ട്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ പക്ഷികളുടെ ശല്യം കൂടുതലാണ്. എന്നാൽ അദാനി വിമാനത്താവളം ഏറ്റെടുത്ത ശേഷം നിരവധി നടപടികൾ പക്ഷികളെ കുറയ്ക്കാനെടുത്തു. ഇത് ഫലം കണ്ടെന്ന വിലയിരുത്തലും വന്നു. ഇതിനൊപ്പം കാലാവസ്ഥയും മികച്ചതായിരുന്നു. അതുകൊണ്ട് വിമാനാപകടത്തെ മറ്റു ഘടകങ്ങൾ ബാധിക്കാനുള്ള സാധ്യത കുറവാണ്. ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും പറന്നു കയറുമ്പോഴും ചിറകിന് പിന്നിലെ പാളികൾ താഴ്ത്തി വയ്ക്കുന്നത് വിമാനത്തിന് മുകളിലേക്ക് കൂടുതൽ തള്ളൽ കിട്ടാനാണ്. ഈ ലിഫ്റ്റ് കുറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾ നടക്കില്ല. എന്നാൽ അഹമ്മദാബാദ് വിമാനത്താവളത്തിലെ മൂവായിരത്തി നാനൂറ്റി എൺപത് മീറ്റർ നീളമുള്ള റൺവേയിലെ വെറും ആയിരത്തി തൊള്ളായിരം മീറ്റർ താഴെ ദൂരം മാത്രം ഉപയോഗിച്ച് പറന്നുയർന്ന ഈ വിമാനത്തിലെ ഫ്ലാപ്പുകൾ ഉയരാനുള്ള ഓട്ടത്തിൽ താഴ്ന്നു തന്നെയായിരുന്നു. ഇത് സാങ്കേതിക പിഴവാണെന്ന് വിലയിരുത്തലുണ്ട്. ഇതിനൊപ്പം റൺവേയിലെ ദൂരം മുഴുവൻ ഉപയോഗിച്ച് പറന്നുയർന്നിരുന്നുവെങ്കിൽ അപകടം ഉണ്ടാകുമായിരുന്നില്ല എന്ന നിഗമനങ്ങളും ചിലർ പങ്കുവയ്ക്കുന്നു. ഉയർന്നു കഴിഞ്ഞ് ഉയരം ഏകദേശം ആയിരം അടിയാകുമ്പോഴാണ്, അതായത് വിമാനത്തിന് നല്ല വശം കിട്ടിയ ശേഷം ഫ്ലാപ്പുകൾ നേരെയാക്കുക. അപകട സമയം വിമാനം അറുന്നൂറ്റി ഇരുപത്തഞ്ചടി ഉയരത്തിലായിരുന്നു. ഇരുന്നൂറ് മുതൽ നാനൂറ് അടിയിൽ മുകളിലേക്ക് വലിച്ചു കയറ്റി കഴിഞ്ഞിരിക്കേണ്ട ചക്രങ്ങൾ അപ്പോഴും താഴ്ന്നാണ് ഇരുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് സാങ്കേതിക പിഴവ് അപകടത്തിൽ വ്യക്തമാണ്. അതേസമയം വിമാനാവശിഷ്ടങ്ങൾക്കിടയിൽ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
വിമാന ദുരന്തത്തിന് പിന്നിൽ മൂന്ന് കാരണങ്ങളാകാമെന്ന നിഗമനത്തിൽ ഇന്ത്യൻ വ്യോമ മേഖലയിലെ വിദഗ്ധർ. അട്ടിമറി സാധ്യത അടക്കം കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നുണ്ട്. ബ്ലാക്ക് ബോക്സ് പരിശോധനയിൽ ഇതിന് വ്യക്തത വരും. എന്നാൽ സാങ്കേതിക പിഴവ് സംഭവിച്ചുവെന്ന് വ്യക്തമാണ്. ഇതിന് കാരണം കോക്ക്പിറ്റിലെ അസ്വാഭാവികതയാണോ എന്നാണ് എൻ ഐ എ അടക്കം പരിശോധിക്കുന്നത്. അതിനിടെയാണ് സാങ്കേതിക പിഴവുകളുടെ സാധ്യത വിലയിരുത്തൽ വരുന്നത്. എന്താണ് വിമാനത്തിന് സംഭവിച്ചത്? വിദഗ്ധർ അടക്കം പറയുന്നു പൈലറ്റുമാരുടെ പിഴവാണ് എന്ന്. ചിലർ പറയുന്നു പക്ഷിയിടിച്ചതാകാമെന്ന്. എന്തായാലും എൻ ഐ എയും കേന്ദ്ര സർക്കാരും കൃത്യമായ അന്വേഷണത്തിൽ തന്നെയാണ്. എന്തായിരിക്കും സംഭവിച്ചത്? മനഃപൂർവമായ പിഴവ് ആരെങ്കിലും വരുത്തിയതാണോ, അട്ടിമറിച്ചതാണോ? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരുടെ ജീവന് മറുപടി പറഞ്ഞേ മതിയാകൂ. അതാര്, എങ്ങനെ, എവിടെ ഇരുന്ന് ആസൂത്രണം ചെയ്താലും. എന്തായാലും എൻ ഐ എയും കേന്ദ്ര സർക്കാർ കൃത്യമായ അന്വേഷണത്തിൽ തന്നെയാണ്. ആ അന്വേഷണം കൃത്യമായ പാതയിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കും.